പ്രിയപ്പെട്ട പത്താം തരം തുല്യതാ പഠിതാക്കളെ, ഇന്ന് രസതന്ത്രത്തിൻ്റെ മോഡൽ എക്സാം കഴിഞ്ഞു. അതിൻ്റെ ക്വസ്റ്റ്യനും ആൻസറുമാണ് പറയുന്നത്. ഓക്കെ, Neetha Edu Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം സ്വർണം. ഇതിനകത്ത് പേജ് നമ്പർ പലയിടത്തും ഇട്ടിട്ടുണ്ട്. ആ പേജ് നമ്പറിൽ നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നോക്കുക, അല്ലെങ്കിൽ ആ പേജ് നമ്പറിൽ എടുത്തിട്ട് ആ ഭാഗം വായിച്ച് നോക്കുക, ഒന്നും കൂടെ മനസ്സിരുത്തി വായിക്കുക. ഇനി ഫൈനൽ എക്സാം അടുത്ത മാസമാണല്ലോ, അപ്പോഴത്തേക്കും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. Malleability ഏറ്റവും കൂടുതലുള്ള ലോഹം സ്വർണം. മഗ്നീഷ്യം നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. ചില മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം നൽകിയിരിക്കുന്നു. ഇവയിൽ ഉത്കൃഷ്ടവാതകം ഏത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബാഹ്യതമ ഷെല്ലിൽ എട്ട് എട്ട് ഇലക്ട്രോൺ ഉള്ളതാണ് ഉത്കൃഷ്ടവാതകങ്ങളെന്ന്. ഉത്കൃഷ്ടവാതകം അല്ലെങ്കിൽ അലസവാതകം എന്നൊക്കെ പേര്, കാരണം അവർ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാറില്ല. ഇതാണ് എ ആണ്. ഇനി ഇവയിൽ ഒരേ പീരിയഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതൊക്കെ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പീരിയഡ് നമ്പറും ഷെൽ നമ്പറും ഒന്ന് തന്നെയാണെന്ന്. അപ്പം ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഷെല്ലല്ലേ, മൂന്ന് ഓർബിറ്റാണുള്ളത്. ഇവിടെയും ഒന്ന് രണ്ട് മൂന്ന് ഓർബിറ്റ്. അപ്പം ഇത് രണ്ടുമാണ് ഒരേ പീരിയഡിൽ ഉൾക്കൊള്ളുന്നത്. പിന്നെ അടുത്തതൊരു പട്ടിക പൂർത്തിയാക്കാനാണ്. അപ്പക്കാരത്തിൻ്റെ രാസനാമം സോഡിയം ബൈകാർബണേറ്റ്, പാറ്റ ഗുളികയുടെ നാഫ്തലിൻ. ഇത് പേജ് നമ്പർ നൂറ്റി മുപ്പത്തെട്ടിൽ വിശദമായിട്ടുണ്ട്. ഓക്കെ, അടുത്തത് C H three C O H എന്ന സംയുക്തത്തിലെ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ പേരെന്ത്? ഫങ്ഷണൽ ഗ്രൂപ്പ് ഇതാണ്, സി ഒ എച്ച് ആണ്. ഇത് കാർബോക്സിലിക് ഗ്രൂപ്പാണ്. അപ്പോൾ ഇത് ആസിഡാണ് സി ഒ എച്ച് എന്നുള്ളത്. കാർബോക്സിലിക് ആസിഡ് എന്നും വേണമെങ്കിലും നമുക്ക് പറയാം. കാർ ഗ്രൂപ്പിൻ്റെ പേര് മാത്രം ചോദിച്ചതുകൊണ്ട് കാർബോക്സിലിക് ഗ്രൂപ്പ് എന്ന് പറയാം. ഇനി അടുത്തത് C H three C H two C H double bond C H two എന്ന സംയുക്തത്തിൻ്റെ I U P S C നാമം. നമ്മൾ നമ്പർ ഇടുവാണെങ്കിൽ ഡബിൾ ബോണ്ട് അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ട് വന്നാൽ, ഇവിടെ ഡബിൾ ബോണ്ട് ആയതുകൊണ്ട് ഇതിന് ചെറിയ നമ്പർ കിട്ടണം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കാർബണാറ്റം ഉള്ളത് മെ പിന്നെ ബ്യൂട്ടാണ്. അപ്പം ഈ ഒന്നാമത്തെ പൊസിഷനിൽ ഡബിൾ ബോണ്ട്, അപ്പം ബ്യൂട്ട് വൺ ഈൻ ആണ് ഇതിൻ്റെ പേര്. ഇവിടെ ഈ നാലാമത്തെ ചോദ്യത്തിൽ എയും ബിയും രണ്ട് ചോദ്യങ്ങളുണ്ട്. എയോ ബിയോ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഞാൻ പക്ഷേ എല്ലാത്തിൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടറിയുന്നത് ഇങ്ങനെ എ അല്ലെങ്കിൽ ബി എന്ന് പറഞ്ഞ് വരുമ്പം ഏറ്റവും നന്നായിട്ട് അറിയുന്ന ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ബി, അന്തരീക്ഷത്തിലെ ഓസോൺ തന്മാത്രകളുടെ നാശനത്തിന് കാരണമാകുന്ന സംയുക്തം C F C, chloro fluoro carbon. Page number ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി എന്താണ് അമ്ലമഴ? വ്യവസായശാലകൾ പുറത്തേക്ക് വിടുന്ന സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഡയോക്സൈഡ് തുടങ്ങിയ വാതകങ്ങൾ അന്തരീക്ഷത്തിലെ നീരാവിയുമായി ചേർന്ന് യഥാക്രമം സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡുമായി മാറുന്നു. മഴയോടൊപ്പം ഈ ആസിഡ് കലർന്ന് അമ്ലമഴയായിട്ട് ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്നു. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം. ന്യൂട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജെയിംസ് ചാഡ്വിക്ക്. അതിൽ എയും ബിയും രണ്ട് ചോദ്യമുണ്ട്. ബി എ, ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ ആര്? J J Thomson. ഇനി ആറാമത്തത്, എണ്ണയിലും നെയ്യിലും വനസ്പതി മായമായി ചേർത്തിട്ടുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം? വനസ്പതി മായമായി ചേർത്തിട്ടുണ്ടെന്ന് സംശയിക്കുന്ന എണ്ണയോ നെയ്യോ എടുത്ത് അതേ അളവ് ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടി ഒരു ഗ്ലാസ് പാത്രത്തിൽ ഒഴിക്കുക. അപ്പോൾ ഒരു സ്പൂണ് പിന്നെ സം പിന്നെ മായമായിട്ട് ചേർത്തിട്ടുണ്ടെന്നുള്ള എണ്ണ എടുക്കുക, അതുപോലെ ഒരു സ്പൂൺ ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുക, പിന്നെ ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ഇട്ട് ഒരു മിനിറ്റ് നേരം നന്നായിട്ട് കുലുക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് അനക്കാതെ വെക്കുമ്പോൾ രക്തവർണ്ണ നിറം, അതായത് നല്ല ചുവപ്പ് നിറം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ മായം കലർന്നിട്ടുണ്ട്, മായമായിട്ട് വനസ്പതി കലർന്നിട്ടുണ്ട്. ഇനി കുമിൾനാശിനിയായി ഉപയോഗിക്കുന്ന സംയുക്തമേത്? ഹൈഡ്രേറ്റഡ് കോപ്പർ സൾഫേറ്റ് ആണ്. Copper sulphate C U S O four എന്നാണ് പറയുന്നത്. Hydrated copper sulphate C U S O four five H two എന്നാണ്. അത് നിങ്ങൾ ഇത് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, ഇനി കൊളോയിഡിന് ഒരു ഉദാഹരണം. കൊളോയിഡിന് ഒരു ഉദാഹരണമാണ്. ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ തന്നിട്ട് അതിൽ നിന്ന് എടുത്തെഴുതാനാണ്. നാരങ്ങ വെള്ളം, പിന്നെ അരിപ്പൊടി കലക്കിയത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ എമൽഷൻ പെയിൻ്റ് എന്നും പറഞ്ഞു. അതിൽ എമൽഷൻ പെയിൻ്റാണ് കൊളോയിഡിന് ഉദാഹരണം. അല്ലാതെ നമുക്ക് കഞ്ഞിവെള്ളവും മനുഷ്യരക്തവും ഒക്കെ കൊളോയിഡിന് ഉദാഹരണമായിട്ട് പറയാം. തന്നിരിക്കുന്നതിൽ എടുത്തെഴുതാനാണ് പറഞ്ഞത്. അതിൽ എമൽഷൻ പെയിൻ്റാണ് കൊളോയിഡിന് ഉദാഹരണം. ഇനി നിർവീര്യമാകൽ എന്നാൽ എന്ത്? അത് പേജ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് അവയുടെ ഗുണങ്ങൾ പരസ്പരം ഇല്ലാതെയാകുന്ന രാസപ്രവർത്തനമാണ് നിർവീര്യമാകൽ. ഇനി അതിനകത്ത് തന്നെ വേറൊരു ചോദ്യമുണ്ട്. ചില പദാർത്ഥങ്ങളുടെ പദാർത്ഥങ്ങളും അവയുടെ പി എച്ച് മൂല്യവും പട്ടികയിൽ നൽകിയിരിക്കുന്നു. പദാർത്ഥം, പി എച്ച് മൂല്യം, മുന്തിരി മൂന്ന്, സോപ്പ് പത്ത്, ശുദ്ധജലം ഏഴ്, ക്ലീനിങ് ലായനി പതിമൂന്നെന്ന്. പേജ് നമ്പർ ഫിഫ്റ്റി സിക്സിലുണ്ട് പി എച്ച് മൂല്യത്തെപ്പറ്റി. ഈ തന്നിരിക്കുന്നതിൽ ന്യൂട്രൽ ലായനി ഏതാണെന്ന് ചോദിക്കുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ന്യൂട്രൽ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴാണെന്ന്. അപ്പം ന്യൂട്രൽ ലായനി ഏഴാണല്ലോ. അപ്പം ശുദ്ധജലം ഏഴെന്നും പറഞ്ഞ് പി എച്ച് ഏഴെന്നും പറഞ്ഞ് ഇങ്ങനെ എടുത്തെഴുതണം. ഇങ്ങനെ തന്നിട്ട് ഇതിനകത്തുള്ളത് എടുത്തെഴുതാൻ വേണ്ടിയിട്ടായിരുന്നു പറയുന്നത്. അപ്പോൾ ചോദ്യത്തിനനുസരിച്ച് വേണം എടുത്തെഴുതാൻ.
ഇനി ആസിഡ് സ്വഭാവമുള്ള പദാർത്ഥം ഏതാണെന്ന് ഈ തന്നിരിക്കുന്നതിൽ നമുക്കറിയാം പി എച്ച് മൂല്യം ഏഴിൽ കുറവുള്ളത്, അതായത് ഒന്ന് മുതൽ ആറ് വരെയുള്ളത് ആസിഡും ഏഴിൽ കൂടുതലുള്ളത് എട്ട് മുതൽ പതിനാല് വരെയുള്ളത് ബേസ് അല്ലെങ്കിൽ ആൽക്കലിയുമാണ്. അപ്പോൾ ഇവിടെ ആസിഡ് സ്വഭാവമുള്ള പദാർത്ഥം ഏതെന്ന് ചോദിക്കുമ്പോൾ മുന്തിരിയുടെ പി എച്ച് മൂല്യം മൂന്നാണ്. അപ്പോൾ മുന്തിരിയാണ്. അല്ലെങ്കിൽ നമുക്കറിയാം മുന്തിരി, ചെറുനാരങ്ങ, പുളി, ഇതിലൊക്കെ ആസിഡ് പലതരത്തിലുള്ള ആസിഡുകളുണ്ടെന്ന്. പുളിയിൽ ടാർട്ടാറിക് ആസിഡ്, പിന്നെ ചെറുനാരങ്ങയിൽ സിട്രിക് ആസിഡ്, അങ്ങനെ ഓരോ ആസിഡുകളുണ്ട്. മോരിൽ ലാക്റ്റിക് ആസിഡ്, ഇതൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞതാണ്. ഓക്കെ, ഇനി അത് മൂന്നാമത്തെ ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല. ലീനം ലായനം ലീനം ലായകം ലായനി എന്നുള്ള ആ ഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഇതിൻ്റെ താഴെ തന്നെ കൊടുത്തുകൊണ്ട് ഇതിൽ നിന്ന് എടുത്തെഴുതാനാണെന്ന് പല ആൾക്കാരും വിചാരിച്ചിട്ടുണ്ടാകും. പക്ഷേ അങ്ങനെയല്ല, ചോദ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. സോഡാ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ലീനമേത്? സോഡാ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ശുദ്ധജലത്തിലെ കാർബൺ ഡയോക്സൈഡ് ലയിപ്പിച്ചതാണ്. ഒരു ലായനിയിൽ കിട്ടണമെങ്കിൽ ഒരു ലായകത്തിൽ ലീനം ലയിപ്പിക്കണം. ലായകമായിട്ടിവിടെ വെള്ളമെടുത്തു, ലീനമായിട്ട് കാർബൺ ഡയോക്സൈഡ് എടുത്തു. ലായകത്തിൽ ലീനം ലയിപ്പിച്ച് കിട്ടുന്നതാണ് ലായനി. ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പഞ്ചസാര ലായനിയിലെ ലീനം ഏതെന്ന് ചോദിച്ചാൽ പഞ്ചസാര ലായനിയിലെ ലീനം പഞ്ചസാരയാണ്. പഞ്ചസാര ലായനിയിലെ ലായകം ഏതെന്ന് ചോദിച്ചാൽ പച്ചവെള്ളം, സാധാരണ വെള്ളം. വെള്ളത്തിൽ പഞ്ചസാര ലയിപ്പിച്ച് കിട്ടിയാണല്ലോ ആണല്ലോ പഞ്ചസാര ലായനി അല്ലെ പഞ്ചസാര വെള്ളം എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒൻപതാമത്തെ ചോദ്യം, അതും എ ഓർ ബി ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഉത്തരം എഴുതുക. ഇത് രണ്ടിൻ്റെ ആൻസർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നൈട്രജൻ്റെ ആറ്റോമിക സംഖ്യ ഏഴാണ്. നൈട്രജൻ ആറ്റങ്ങൾ ചേർന്ന നൈട്രജൻ തന്മാത്ര രൂപീകരണത്തിൻ്റെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം വരയ്ക്കുക. അത് പേജ് നമ്പർ ഫോർട്ടി ഫോറിൽ ഓക്സിജൻ്റെയും നൈട്രജൻ്റെയും ക്ലോറിൻ്റെയും ഫ്ലൂറിൻ്റെയും ഒക്കെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം ഉണ്ട്. ഡോട്ട് ഡയഗ്രങ്ങൾ ഏതെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് വരും. ഇപ്പം നൈട്രജൻ്റെ ആണെങ്കിൽ നമ്മളിങ്ങനെ എഴുതുമ്പോൾ ബാഹ്യതമ ഷെല്ലിലുള്ള എണ്ണം മാത്രമേ ഇടുന്നുള്ളൂ. നൈട്രജൻ്റെ ഇലക്ട്രോൺ വിന്യാസം ആറ്റോമിക നമ്പർ ഏഴാണ്, ഇലക്ട്രോൺ വിന്യാസം രണ്ട് അഞ്ചാണ്. അപ്പോൾ ബാഹ്യതമ ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോൺ ആണുള്ളത്. ആ അഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് നൈട്രജൻ്റെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം. ഇങ്ങനെ നോക്കുമ്പോൾ നൈട്രജൻ്റെ ഔട്ടർ മോസ്റ്റിൽ എട്ട് ഇലക്ട്രോൺ. ഇനി ഇങ്ങനെ നോക്കുമ്പോഴും ഈ നൈട്രജന് എട്ട് ഇലക്ട്രോൺ. ഇവർ പരസ്പരം മൂന്ന് ജോഡി ഇലക്ട്രോണിനെ ഷെയർ ചെയ്യുകയാണ്. ഇവിടെ സഹസംയോജക ബന്ധനമാണ് നടക്കുന്നത്. ഇനി നൈട്രജൻ തന്മാത്ര രൂപീകരണത്തിൽ എത്ര ജോഡി ഇലക്ട്രോണുകൾ പങ്കുവയ്ക്കുന്നു? മൂന്ന് ജോഡി. ആ മൂന്ന് ജോഡി ഇതാ ആറെണ്ണം. അതാണ് ഈ മൂന്ന് വര കൊണ്ട് ട്രിപ്പിൾ ബോണ്ടാണ്, ത്രിബന്ധനമാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, അടുത്തത് ഇരുമ്പിൻ്റെ പ്രധാന അയിരേത്? ഹേമറ്റൈറ്റ്. ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റുമാണ് ഇരുമ്പിൻ്റെ അയിര്. ഇത് ഹേമറ്റൈറ്റാണ് പ്രധാന അയിര്. പേജ് നമ്പർ എയ്റ്റി സിക്സിലുണ്ട്. രണ്ട്, ബ്ലാസ്റ്റ് ഫർണസിൽ അയൺ ഓക്സൈഡിനെ F E two O ത്രീയെ അയണാക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? അത് കാർബൺ മോണോക്സൈഡാണ്, സി ഒ. ഇതിൻ്റെ ഇക്വേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇക്വേഷൻ എഴുതണമെന്നൊന്നുമില്ല, ഇങ്ങനെ കാർബൺ മോണോക്സൈഡ് എന്ന് മാത്രം എഴുതിയാലും മതി. ലോഹനാശനം തടയാനുള്ള രണ്ട് മാർഗ്ഗമാണ് പറഞ്ഞേക്കുന്നത്. ടെക്സ്റ്റിലുള്ള ഒരു നാല് മാർഗ്ഗം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. പെയിൻ്റ് അടിക്കുക, എണ്ണ അല്ലെങ്കിൽ ഗ്രീസ് പുരട്ടുക, ഗാൽവനൈസേഷൻ അതായത് സിങ്ക് പൂശുന്ന പ്രക്രിയ, ലോഹസങ്കരം നിർമ്മിക്കുക. ഒരു മൂലകത്തിൻ്റെ പത്താമത്താണ്, ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ ഒൻപത്, മാസ് നമ്പർ പത്തൊമ്പത്. മൂലകത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? നമുക്കറിയാം ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ ആ മൂലകത്തിൻ്റെ ആറ്റത്തിൻ്റെ അല്ല ആ മൂലകത്തിൻ്റെ ഇലക്ട്രോണുകളുടെ എണ്ണം അല്ലെങ്കിൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത്. അപ്പം ആറ്റോമിക സംഖ്യ അല്ലെ ആറ്റോമിക നമ്പർ തന്നാൽ ആ നമ്പർ തന്നെയായിരിക്കും ഇലക്ട്രോണിൻ്റെ എണ്ണവും പ്രോട്ടോണിൻ്റെ എണ്ണവും. അപ്പോൾ ഇലക്ട്രോണിൻ്റെ എണ്ണം ഒൻപത്, ന്യൂട്രോണുകളുടെ എണ്ണം, ന്യൂട്രോണിൻ്റെ എണ്ണം കിട്ടുക എന്ന് പറഞ്ഞാൽ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിലുള്ള ആകെ കണങ്ങളുടെ എണ്ണമാണ് മാസ് നമ്പർ. പ്രോട്ടോണും ന്യൂട്രോണുമാണ് ന്യൂക്ലിയസിലുള്ളത്. അപ്പം പ്രോട്ടോൺ ഒൻപത് പറഞ്ഞു, പിന്നെ ഒമ്പത് നമുക്കറിയാം ഇവിടെ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പ്രോട്ടോണും ന്യൂട്രോണും കൂടെ കൂടുമ്പോൾ പത്തൊമ്പതാണ് കിട്ടുന്നത്. അപ്പോൾ മാസ് നമ്പറിൽ നിന്ന് ആറ്റോമിക നമ്പർ അല്ലെങ്കിൽ പ്രോട്ടോണിൻ്റെ എണ്ണം കുറച്ചാൽ നമുക്ക് ന്യൂട്രോണിൻ്റെ എണ്ണം കിട്ടും. മൂലകത്തിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അതായത് ഈ പറഞ്ഞ ആറ്റോമിക സംഖ്യ അല്ലെ ആറ്റോമിക നമ്പർ ഒൻപതുള്ള മൂലകത്തിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം one S two, two S two, two P six. ഇത് മൊത്തം കൂട്ടുമ്പോൾ ഒൻപത് കിട്ടണം. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യ ശരീരത്തിലെ ഗ്രന്ഥി ഏത്? Pancreas. Polyvinyl chloride P V C, polyvinyl chloride എന്ന പോളിമറിൻ്റെ മോണോമർ ഏതാണ്? വിനൈൽ ക്ലോറൈഡാണ് മോണോമർ. ഇനി എന്താണ് വൾക്കനൈസേഷൻ? വൾക്കനൈസേഷൻ എന്ന് പറഞ്ഞാൽ റബ്ബറിനെ കാഠിന്യമുള്ളതാക്കുകയാണ് ചെയ്യുന്നത്. ഉയർന്ന ഊഷ്മാവിൽ റബ്ബറും സൾഫറും, ഈ സൾഫറാണ് പ്രധാന പോയിന്റ്, സംയോജിപ്പിച്ചാൽ റബ്ബറിനെ ഉറപ്പുള്ളതും മയമുള്ളതുമാക്കി മാറ്റാൻ പറ്റും. ഈ പ്രവർത്തനമാണ് വൾക്കനൈസേഷൻ. ഓക്കെ, ഇനി ഇവിടെ ഒരു ചോദ്യമുണ്ട്, ഒരു ചോദ്യം കൂടിയേ ഉള്ളൂ. എ ബി കോളം പൂരി പൂരിപ്പിക്കുക എന്നല്ല, എയിൽ നിന്ന് എ കോളത്തിന് യോജിച്ചത് ബി കോളത്തിൽ നിന്ന് എടുത്തെഴുതാനാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് C H four two O two, അതായത് മീ മീതൈനാണ്. മീതൈൻ ഓക്സിജനുമായി ചേരുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും ജലവും താപവും കിട്ടുന്നു. അതായത് ജ്വലനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ജ്വലനം ഇനി രണ്ടാമത്തത് C H four C L two മീഥൈനോടുകൂടി chlorine തന്മാത്ര ചേരുന്നു. അപ്പോൾ ഇവിടെ C H three C L H C L കിട്ടുന്നു. ഈ സി എച്ച് ഫോറിലെ ഒരു എച്ചും ഈ ക്ലോറിനിലെ ഒരു ക്ലോറിനും കൂടെ കൂടിയിട്ട് എച്ച് സി എൽ ആകും. ആ നമ്മൾ ഇവിടുന്ന് എടുത്ത എച്ചിൻ്റെ സ്ഥാനത്തേക്ക് ഒരു ക്ലോറിൻ വന്നു ചേരും. അങ്ങനെ C H three C L plus H C L. അത് ആ പ്രവർത്തനം ആദേശ രാസപ്രവർത്തനമാണ്. ഇവിടെ പോളിമറൈസേഷൻ, അഡീഷൻ പ്രവർത്തനം, ജ്വലനം കോമ ആദേശ രാസപ്രവർത്തനം എന്നാണ് ക്വസ്റ്റ്യനിൽ ജ്വലനം ആദേശ രാസപ്രവർത്തനം എന്നാണ് കണ്ടത്. അത് പലർക്കും സംശയം തോന്നും. നാല് കാര്യങ്ങളുണ്ട്, മൂന്നെണ്ണത്തിന് ഈ നാലെണ്ണത്തിന് യോജിച്ചതെടുത്ത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഇത് ആദേശം, ഒന്നിനെ തള്ളി മാറ്റിയിട്ട് അവിടെ വേറൊന്ന് കയറിയിരിക്കുന്നു, അതാണ് ആദേശം, ആദേശ രാസപ്രവർത്തനം. പേജ് നമ്പർ നൂറ്റെട്ടിലുണ്ട് ഇത് വിശദമായിട്ട്. ഇനി അടുത്തത് C H two double bond C H two plus H two arrow mark C H three C H three. ഈ ഡബിൾ ബോണ്ട് സിംഗിൾ ബോണ്ടായി മാറുന്നു. ഈ ഹൈഡ്രജൻ മോളിക്യൂള് രണ്ടും ഓരോ സ്ഥലത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ഡബിൾ ബോണ്ടിനെ സിംഗിൾ ബോണ്ടായിട്ട് മാറുന്നു. ആദേശം അല്ല, ആദേശമല്ല, അഡീഷൻ, കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. ഇത് അഡീഷൻ രാസപ്രവർത്തനം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. Okay, bye. എല്ലാവർക്കും all the best. Final exam നന്നായിട്ട് എഴുതുക.